Hypothyroidism എന്നൊരു സബ്ജക്റ്റിനെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സംസാരിച്ചത്. എന്നാൽ ഇതിൻ്റെ ഒരു ഡിഫറൻഷിയേറ്റ് പറയാൻ വേണ്ടിയിട്ട് ഹൈപ്പർ തൈറോയിഡിസവും ഉണ്ട്. അപ്പോൾ അതിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കറിയാം. Doctor Trishna, Samatvam Naturopathy Medical Centre. Doctor, welcome to the show.
Thank you Aneesha.
ഈ ഗ്രന്ഥി റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എങ്ങനെയാണ് അത് സർവൈവ് ചെയ്യാൻ പറ്റുന്നത്?
ഉം. അതെ. അതെ.
അതാണ് മെയിൻലി എല്ലാവർക്കും അറിയേണ്ടത്.
ഉം.
കാരണം അറിയാൻ പറ്റില്ല, മിക്കവാറും തൈറോയിഡ് ഉള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അവിടെ ഒരു നോഡ്യൂൾ ഉണ്ട്, അതൊരു ക്യാൻസറസ് ആയിപ്പോയി, ഇതൊന്നും അറിയാൻ പലപ്പോഴും പറ്റാറില്ല.
ഉം. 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 പറ്റുന്നില്ല. അതെ. അതെ.
ആരും പോയി എപ്പോഴും പോയി സ്കാൻ ചെയ്യുകയോ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയോ ചെയ്യാറില്ല.
അതെ. ഇല്ല.
മിക്കവാറും ഉള്ളവരെല്ലാവരും അതങ്ങ് അവോയ്ഡ് ചെയ്യുക.
അതെ.
അമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീരെയും പിന്നെ നോക്കണ്ട, മക്കളുടെ കാര്യമായി ഭർത്താവിൻ്റെ കാര്യമായി, അതെ, കൊടുക്കാറില്ല.
അതെ. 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 നമുക്ക് പ്രയോറിറ്റി ഒന്നും കൊടുക്കാറില്ല. അല്ലേ?
അപ്പൊ അങ്ങനെ അഥവാ ഇത് കൂടിപ്പോയി ഈ ഗ്രന്ഥി റിമൂവ് ചെയ്യേണ്ടി വന്ന ഒരു സിറ്റുവേഷൻ വന്ന ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് എന്തായിരിക്കും ഡോക്ടർ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
ഉം. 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 തൈറോയ്ഡ് ഗ്രന്ഥി റിമൂവ് ചെയ്ത് എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് കേസ് ഉണ്ടായിരുന്നു. അവർ ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഇതുപോലെ ഹൈപ്പർ തൈറോയിഡിസം ടീനേജിൽ വന്നതാ.
ഉം ഉം
അപ്പോൾ അന്ന് ഗ്രന്ഥി റിമൂവ് ചെയ്തു.
ഉം
പക്ഷേ ഒരു 10-20 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഭയങ്കര ഒബീസായി, ഭയങ്കരമായിട്ട് വണ്ണം വെച്ചു. കാരണം അവർക്ക് തൈറോയ്ഡ് ഹോർമോൺ കുറവാണ്.
ഉം ഉം
ഇവർ ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് ചെയ്തെങ്കിലും ഒരുപക്ഷെ പുള്ളിക്കാരി എടുത്തിട്ടുണ്ടോ എന്താണെന്ന് എനിക്ക് അറിയില്ല പ്രോപ്പറായിട്ട്.
ഉം. അറിയില്ല.
കാരണം ഇത് എൻ്റെ ഒരു UK-യിലൊരു പേഷ്യൻ്റാണ്. അപ്പോൾ പുള്ളിക്കാരി നമ്മൾ വീഡിയോ കോൾ വരുമ്പോൾ പുള്ളിക്കാരി മുമ്പിൽ വരില്ല. കാരണം പുള്ളിക്കാരിക്ക് പുള്ളിക്കാരിനെ തന്നെ ഇഷ്ടമല്ല കാണാനായിട്ട്. അത്രയ്ക്ക് വണ്ണമാണ് പുള്ളിക്കാരിക്ക്.
അയ്യോ. ആ.
ആ ക്യാമറയുടെ മുമ്പിൽ വരില്ല.
മാരീഡ് ഒക്കെയാണോ?
മാരീഡാണ്, കുട്ടികളെല്ലാം ഉണ്ട്.
ഉണ്ട്. ആ.
നല്ലൊരു എനിക്ക് തോന്നുന്നു she was 50 years old or something.
Okay.
അപ്പോൾ നമ്മൾ ഹിസ്റ്ററി എടുത്ത് വന്നപ്പോഴാണ് മനസ്സിലായത് പണ്ട് ഹൈപ്പർ തൈറോയിഡ് ആയിരുന്നു, വളരെ മെലിഞ്ഞിരുന്ന ശരീരപ്രകൃതിയായിരുന്നു.
ഉം.
അന്ന് ഗ്രന്ഥി റിമൂവ് ചെയ്തപ്പോഴത്തേക്ക് നേരെ റിവേഴ്സ് ഹൈപ്പോ തൈറോയിഡിലേക്ക് പോയി.
ഉം.
അപ്പോൾ അവർക്ക് അനങ്ങാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് വണ്ണമാണ്, ജോയിൻസ് ഒക്കെ ഭയങ്കര സ്റ്റിഫാണ്, ഒട്ടും പറ്റുന്നില്ല.
അയ്യോ. അയ്യോ.
അപ്പം പക്ഷെ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ആ ഒരു ഇപ്പം നമ്മൾ തൈറോയിഡ് ഗ്രന്ഥി റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് മസ്റ്റായിട്ട് ചെയ്യേണ്ടി വരും.
ആ. ഉം.
കാരണം നമുക്ക് ഗ്രന്ഥി ഇല്ലല്ലോ ഹോർമോൺ ഉണ്ടാക്കാൻ.
ഇല്ല. അതെ അതെ.
അപ്പോൾ അതെന്തായാലും നമ്മൾ എക്സ്റ്റേണലി കൊടുക്കേണ്ടി വരും. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, യോഗ, മൈൻഡ്ഫുൾനെസ് എല്ലാം ചെയ്യണം. ലൈഫ് സ്റ്റൈൽ ഇമ്പോർട്ടൻ്റ്. കാരണം ഈ നമ്മൾ എത്ര പുറത്തുനിന്ന് കൊടുത്താലും ശരീരം അതിനെ ഉപയോഗിക്കുന്ന നല്ല രീതിയിൽ ഉപയോഗിച്ചാലും നമുക്കതുകൊണ്ട് പ്രയോജനമുള്ളൂ. അപ്പോൾ അവിടെ ലൈഫ് സ്റ്റൈലിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോളുണ്ട്.
റോളുണ്ട്.
പല ആൾക്കാരും അത് ശ്രദ്ധിക്കില്ല.
ഉം.
നമ്മൾ ഗുളിക കഴിക്കുന്നുണ്ടല്ലോ, അങ്ങനെ പറ്റത്തില്ല.
ഉം. ഉം. ഉം.
ഗുളികയുടെ കൂടെ നമ്മളും കുറച്ച് ജോലി ചെയ്യണം, എന്നാലേ അതിൻ്റെ ഒരു പൂർണ്ണ ഇഫക്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ.
ചെയ്യണം. കിട്ടത്തുള്ളൂ.
അതെ.
ഓക്കെ. അപ്പൊ ഇപ്പോ ആ ഒരു എങ്ങനെയാണ്, അവർക്ക് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടോ?
അപ്പം അവർക്ക് പിന്നെ കാരണം നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പുള്ളിക്കാരീനെ ഒരു തെറപ്യൂട്ടിക് യോഗ പ്രോട്ടോക്കോളിലിട്ട് ഡയറ്റും പുള്ളിക്കാരിയുടെ കുറേ ചേഞ്ച് ആക്കി.
വണ്ണം കുറഞ്ഞിട്ടുണ്ടോ?
അപ്പോൾ അതുകൊണ്ട് രണ്ട് നമുക്ക് പ്രയോജനം കിട്ടി. ഒന്ന്, പുള്ളിക്കാരിക്ക് ചെറിയൊരു മാറ്റം വന്നപ്പോൾ തന്നെ ഒരു സെൽഫ് കോൺഫിഡൻസ്, വീണ്ടും എനിക്ക് ചെയ്താൽ ബെറ്റർ ആകും അല്ലേ, അങ്ങനൊരു ഫീലിംഗ് വന്നു.
ആ. ഉം. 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 വന്നു.
അപ്പം പുള്ളിക്കാരി കൂടുതൽ നമ്മൾ പറയുന്ന ഫോളോ ചെയ്യാൻ തുടങ്ങി.
ഉം.
അപ്പം നമ്മൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റാണ് പുള്ളിക്കാരിക്ക് ഇട്ടത്.
ഉം.
കാരണം പുള്ളി ഈ ഇത്രയും വണ്ണമുള്ളതുകൊണ്ട് ഭയങ്കര ഇൻഫ്ലമേഷൻ ഉണ്ട് പുള്ളിക്കാരിയുടെ ബോഡിയിൽ, നീർക്കെട്ടുമുണ്ട്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പുള്ളിക്കാരീനെ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റിലിട്ടു. അതോടൊപ്പം തന്നെ നമ്മൾ ഈ കുറച്ച് ചെറിയ, ഇപ്പം ഇവർക്കെന്ന് പറഞ്ഞാൽ തറയിൽ കിടന്നോ ഒന്നും യോഗയൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ, പറ്റത്തില്ല.
എന്നിട്ട് നമ്മൾ എവിടെ ഇരിക്കുന്നോ അവിടെ ഇരുത്തിക്കൊണ്ട് ബെഡ് സൈഡിൽ തന്നെ പുള്ളിക്കാരിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നോ ചെറിയ രീതിയിൽ ബ്രീതിങ് എക്സസൈസ്, ചെറുതായിട്ടൊന്ന് കൈയും കാലൊക്കെ ഒന്ന് അനക്കുക, അതൊക്കെ ചെയ്തപ്പോൾ തന്നെ പുള്ളിക്കാരിക്ക് നല്ല മാറ്റങ്ങൾ വന്നു. ആ വെയിറ്റ് തന്നെ കുറച്ച് ലൂസ് ചെയ്യാൻ തുടങ്ങി.
തുടങ്ങി. ആ ആ.
അപ്പം പിന്നെ പുള്ളിക്കാരി നല്ലോണം കുറേ കൂടെ ഫോളോ ചെയ്തു.
ആ, ഓക്കെ.
അപ്പം അതുകൊണ്ട് കുറേ വ്യത്യാസം വന്നു.
ആ.
പക്ഷെ എങ്കിലും ഞാൻ പറയുന്നത്, അപ്പം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു കേസും ഇല്ല, നമുക്ക് ചെയ്യാൻ പറ്റും.
ഇല്ല. ആ.
പക്ഷെ അതിന് നമ്മൾ വിചാരിക്കണം, നമ്മളും കൂടെ കുറച്ച് എഫേർട്ട് ഇടണം.
പക്ഷെ നമ്മൾ വിചാരിക്കണം. ആ.
നമ്മൾ വിചാരിക്കും അയ്യോ എൻ്റെ ജീവിതം ഇവിടെ തീർന്നു എന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല.
<laughs> നടത്തില്ല. ഓക്കെ.
കാരണം അത് ഞാൻ എടുത്തു പറയാൻ കാരണം തരട്ടെ അനിഷ, ക്രോണിക് ഡിസീസ് ഉള്ളവർക്ക് ഒരുപാട് കാലാകാലങ്ങളായിട്ട് അസുഖമുള്ളവർ മടുത്തു പോകും. എന്നും ആശുപത്രി, എന്നും ബ്ലഡ് ടെസ്റ്റ്, എന്നും ഡോക്ടറിനെ കാണാം അല്ലേ?
അതെ. അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് മനസ്സുകൊണ്ട് മടുപ്പ് തോന്നും. അങ്ങനെ തോന്നണ്ട. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ നമ്മുടെ ജീവിതം, നമ്മുടെ ആരോഗ്യം എങ്ങനെ നമ്മൾ വീണ്ടെടുക്കണമെന്ന് പഠിച്ചു വെച്ചാൽ നമുക്ക് തന്നെ ചെയ്യാം കുറേയൊക്കെ. എന്നും നമ്മൾ ഈ ഡോക്ടറിൻ്റെ അടുത്ത് കയറി ഇറങ്ങണ്ട, മനസ്സിലായി?
അതെ അതെ അതെ.
അപ്പോൾ ബേസിക് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. പിന്നെ ഒരു ആവശ്യം വന്നാൽ ഡെഫിനറ്റ്ലി നമ്മളൊരു മെഡിക്കൽ പ്രൊഫഷണലിനെ കാണേണ്ടി വരും.
കാണുന്നുണ്ട്.
അപ്പം ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ഹൈപ്പർ തൈറോയിഡിസത്തിൽ വേറൊരു ഫീച്ചർ നമ്മൾ കണ്ടുവരുന്നത് നീർക്കെട്ടും കൂടും, മിക്സെഡിമ എന്ന് പറയും.
ഉം ഉം ഉം.
അതായത് നമ്മുടെ കാലിൻ്റെ ഈ കണ്ണേൻ്റെ മുകളിലോട്ടുള്ള ഭാഗത്തിൽ നീര് കെട്ടും.
ആ. ഓ.
അതൊരു ഫീച്ചറാണ് ഈ മിക്സെഡിമ എന്ന് പറയുന്നത് ഹൈപ്പർ തൈറോയിഡിസത്തിൽ. പക്ഷെ അതൊക്കെ നമുക്ക് ക്ലിനിക്കലി നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നമുക്ക് ട്രീറ്റ്മെൻറ്റും ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക്.
ഉണ്ട്.
അപ്പം പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതൊരു ബാലൻസ് ആണ് നമ്മുടെ ശരീരത്തിൽ.
ഉം.
ആവശ്യത്തിന് ഹോർമോൺ വേണമെന്ന് വെച്ചാൽ വേണം, അനാവശ്യം വേണമെന്ന് വെച്ചാൽ വേണ്ട.
വേണം. വേണ്ട.
അപ്പോൾ ഈ ബാലൻസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ.
അവിടെയാണ് നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ ജീവിതശൈലി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത്.
ഉം.
അപ്പോൾ സ്ട്രെസ് ഉള്ളവർ സ്ട്രെസ്സ് മാനേജ് ചെയ്യണം. നമ്മൾ ഇൻഫ്ലമേഷൻ ഉണ്ട് നമ്മുടെ ശരീരത്തിൽ നമുക്ക് തോന്നുന്നു. അപ്പം ഇൻഫ്ലമേഷൻ നമുക്ക് ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ് ഉണ്ട്, ESR, CRP ഒക്കെ ചെക്ക് ചെയ്യണം. അതിൽ കുറച്ച് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ഇൻഫ്ലമേഷൻ ആദ്യം തന്നെ അഡ്രസ്സ് ചെയ്യണം.
ഉം.
ഇത് കൈവിട്ട് പോകാനായിട്ട് അനുവദിക്കരുത്.
അനുവദിക്കരുത്. ഓക്കെ. അപ്പൊ ഇൻഫ്ലമേഷന് വേണ്ടിയിട്ട് നമ്മൾ വേറെ മെഡിസിൻ എടുക്കണോ? എങ്ങനെയാണ്?
നമുക്ക് ബേസിക് ഇൻഫ്ലമേഷൻ കൺട്രോൾ ചെയ്യാനായിട്ട് ഹൈ ഡോസിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്, അത് ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് മത്തി, ചാള, അങ്ങനത്തെ ഫിഷ്, ട്യൂണ, ചൂര, പിന്നെ നമുക്ക് ഈ പറഞ്ഞ ഫ്ലാക്സ് സീഡ്, വാൾനട്ട്സും അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം.
ഉം. ചൂര. ആ.
വെളിച്ചെണ്ണ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അപ്പം നമുക്ക് വെളിച്ചെണ്ണ കഴിക്കുന്ന, നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, പച്ച വെളിച്ചെണ്ണ നമ്മൾ ഉപയോഗിക്കില്ലേ, അവിയലിൻ്റെ പുറത്തൊക്കെ ഒഴിക്കില്ലേ, അതാണ് കൂടുതലും നമുക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഹെൽപ്പ് ചെയ്യുന്നത്.
ഉം. ആ. ഉം. അതെ അതെ. അതെ അതെ. ഓ. ആ.
നമ്മൾ ഓലൻ വെക്കുന്നത് അതിൻ്റെ പുറത്ത് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക അല്ലേ?
ആ. അതെ അതെ. ആ.
അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ആൻറ്റി ഇൻഫ്ലമേറ്ററിയാണ്.
അതായത് ഈ വെളിച്ചെണ്ണ തന്നെ നമുക്ക് കുക്ക് ചെയ്യാതെ തന്നെ യൂസ് ചെയ്യാൻ, ഹീറ്റ് ചെയ്യാതെ യൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതാണ് ബെറ്റർ.
അതെ, ഹീറ്റ് ചെയ്യാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതിനാണ് കൂടുതൽ പവർ.
ഓക്കെ.
ഡീപ് ഫ്രൈ ചെയ്താൽ കുറേയൊക്കെ അത് ഓക്സിജനുമായിട്ട് കമ്പൈൻ ചെയ്ത് അതിൻ്റെ ഗുണം പോയി, മനസ്സിലായി?
ആ. ആ. അതെ അതെ അതെ.
ടോക്സിക് ആകാം ഒരു പക്ഷേ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്താൽ.
അതെ അതെ. ഉം.
നമ്മൾ കഴിയുന്നതും ചൂടാക്കാതെ തന്നെ ഉപയോഗിക്കുക.
ഉം. ഇവിടെ നേരെ തിരിച്ചാണ് എല്ലാരും.
അതുകൊണ്ട് അതെ, എല്ലാം വറുത്ത ഫുഡാണല്ലോ അല്ലേ?
ആ, വറുത്ത ഫുഡാണ് എല്ലാം. അല്ല, മിക്കവാറും എണ്ണ ഒഴിക്കും, അതിന്റെ മേളിലെടുത്തിടും.
അതെ അതെ, എല്ലാം ഹീറ്റ് ബേൺ ആവും.
എണ്ണയും ഹീറ്റാവും, എല്ലാം ഹീറ്റാവും. അങ്ങനെയാണ് ബേൺ ആവും.
അല്ലേ?
അതെ.
അല്ലേ? അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം.
ഉം, ഉം.
പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അവിടെയാണ് നമുക്ക് എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിലൊക്കെ ഇമ്പോർട്ടൻറ്റ്.
ആ.
കാരണം മറ്റേ സാധാരണ ഒരു എക്സ്ട്രാക്ഷൻ പ്രോസസ്സിൽ അത് ചൂടാവും എണ്ണ.
ഉം, ഉം, ഉം.
ഈ എക്സ്ട്രാ വെർജിൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിൽ ചൂടാവുന്ന പ്രോസസ്സില്ല, കോൾഡായിട്ട് തന്നെ അവരിങ്ങ് എക്സ്ട്രാക്ട് ചെയ്തെടുക്കും.
എക്സ്ട്രാക്ട്
അതുകൊണ്ടാണ് നമ്മൾ അതാ ബെറ്റർ എന്ന് പറയാൻ കാരണം. പക്ഷേ ഭയങ്കര കോസ്റ്റ്ലി ആണ് ഡെഫിനറ്റ്ലി.
പറയാൻ കാരണം. അതെ, അതെ, അതെ.
അപ്പം ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യണം. പിന്നെ നമ്മുടെ ഈ ക്രോണിക് സ്ട്രെസ്സിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞില്ല. അപ്പോൾ സ്ട്രെസ്സ് നമ്മൾ തന്നെ നമ്മുടെ സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ പഠിക്കണം.
ഉം, ഉം.
അപ്പോൾ അതിന് രാവിലെ എഴുന്നേറ്റ് നമ്മൾ കുറച്ച് ബ്രീതിങ് എക്സസൈസ് ചെയ്യുക, ജേർണലിങ് ചെയ്യുക. കാരണം നമുക്ക് ഈ ടെൻഷൻ വരുന്ന മനസ്സിൽ അനാവശ്യ കുറേ ചിന്തകൾ നമുക്ക് കാണുമല്ലോ എല്ലാ ദിവസവും.
അതെ, അതെ.
അപ്പോൾ അതൊക്കെ എഴുതി അതങ്ങ് പുറത്ത് കളയുക നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയൊക്കെ.
ആ.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് സ്ട്രെസ്സും വളരെയധികം കുറയും. കാരണം സ്ട്രെസ്സും ഇൻഫ്ലമേഷൻ കൂട്ടും ശരീരത്തിൽ.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്ട്രെസ്സിനെ കുറയ്ക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷനും കുറയ്ക്കാനായിട്ട് സാധിക്കും.
സ്ത്രീകൾക്ക് മാത്രമാണോ തൈറോയിഡ് വരുന്നത്? പുരുഷന്മാർക്കും വരാറില്ലേ?
പുരുഷന്മാർക്കും വരാം, പുരുഷന്മാർക്കും വരാം. പക്ഷേ സ്ത്രീകൾ കോമൺ ആയിട്ട് കാണുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ സ്ത്രീകൾക്കാണ് ഇത്രയും ഹോർമോണൽ ചേഞ്ചസ് വരുന്നത് അല്ലേ?
വരുന്നത്. ആ, ഓക്കെ. അവർക്ക് പ്രസവം അല്ലേ?
നമുക്ക് അതെ, പ്രസവം, മെനോപോസ് വരും.
അങ്ങനെ മെനോപോസ്, അതെ.
പിന്നെ നമുക്ക് ആർത്തവം വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ച് അല്ലേ? അല്ലേ?
ഉം, ഉം, ഉം.
നമ്മുടെ ബോഡി അത്രയും മാറും നമ്മൾ.
ഉം.
അപ്പം പ്യൂബർട്ടി, പ്രഗ്നൻസി, മെനോപോസ് ഇതെല്ലാം വരുന്ന സമയത്ത് ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ച് നമുക്ക് ശരീരത്തിൽ ഉണ്ടാവുന്നത്.
ഉം. അതെ, അതെ, അതെ.
അപ്പം അതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ കാണുന്നത് hypothyroidism.
ഉം, ഉം.
പിന്നെ ഇപ്പം പുതിയ പഠനങ്ങൾ പറയുന്നത് വരട്ടെ, ട്രോമ വളരെ ഒരു വലിയ ഫാക്ടറായിട്ട് പറയുന്നുണ്ട് hypothyroidism വരാനായിട്ട്.
hypothyrodism. ആ.
കാരണം എന്താ വെച്ചാൽ കുട്ടിക്കാലം മുതലേ അവഗണിക്കപ്പെട്ട ഒരു കുട്ടിക്ക് അതിൻ്റെ ഒരു എപ്പോഴെപ്പോഴും ഒരു എന്താ പറയുക, ഒരു സ്ട്രഗിളാണ് ലൈഫിൽ.
ഉം.
കാരണം അവഗണിക്കപ്പെട്ടു, ആരും ഇല്ല എന്നുള്ളൊരു ചിന്ത. അപ്പോൾ അതിനെ ഒന്ന് ഓവർകം ചെയ്യാനായിട്ട് പലപ്പോഴും നമ്മുടെ ബോഡി എപ്പോഴും ഒരു ഫൈറ്റ് മെക്കാനിസത്തിൽ നിൽക്കും എന്നുള്ളതാണ്, സ്ട്രഗിൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്.
നിക്കും. ഓക്കെ. ഉം.
അപ്പം അങ്ങനെയുള്ളവർക്കും കൂടുതലായിട്ട് ഈ ഹൈപ്പോതൈറോയിഡിൻ്റെ പിക്ചർ കണ്ടുവരുന്നുണ്ട്.
ഉം. ഉം.
സ്ത്രീകൾക്ക് അത് കൂടുതലാണ്.
സ്ത്രീ. അതെ.
കാരണം നമ്മൾ ഈ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം നമ്മൾ മാറ്റി വെച്ച് അല്ലേ, ബാക്കിയുള്ളവരെല്ലാം സോൾവ് ചെയ്യും അല്ലേ?
ഉള്ളിലൊതുക്കും. ഉം. അതെ.
അപ്പോൾ അതുകൊണ്ടാണ് സ്ത്രീകൾക്കും കൂടുതൽ ഹൈപ്പോതൈറോയിഡ് അല്ലെങ്കിൽ തൈറോയിഡ് ഡിസ്ഫങ്ഷൻസ് കണ്ടുവരുന്നതെന്ന് ഇപ്പോൾ പുതിയ പഠനങ്ങൾ വരുന്നുണ്ട് പുറത്തേക്ക്.
വരുന്നുണ്ട്.
അതെ, നമ്മളും അതന്നെ പറയാറുണ്ട്.
ആ. ഉം, ഉം. ഉം.
കാരണം സ്ത്രീകൾക്കല്ലേ കൂടുതലും ഈ ക്രോണിക് ഡിസീസസ് അല്ലേ?
ആ, അതെ, അതെ, അതെ. തീർച്ചയായും.
പുരുഷന്മാർക്ക് അത് പുറത്ത് പോയി വെന്റ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. പക്ഷെ സ്ത്രീകൾക്ക് പല കാരണങ്ങളും നമ്മൾ നോക്കണം അല്ലേ?
ഉം.
നമുക്ക് പുറത്തെല്ലായിടത്തും പറയാൻ പറ്റില്ല നമ്മുടെ പ്രശ്നങ്ങൾ.
ഉം, ഉം.
അപ്പം അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫ്രീ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു ഗ്രൂപ്പ്, ഒരു സ്പേസ് വേണം.
സ്പേസ് അല്ലേ? സ്പേസ് വേണം. ഉം.
അപ്പം അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ഇത് ഹീലിങ്ങും പെട്ടെന്ന് ഫാസ്റ്ററായിട്ട് നടക്കും.
ഓക്കെ. അപ്പോൾ നമ്മൾ hypothyrodism അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം എന്നതിനെ കുറിച്ചൊക്കെയായിരുന്നു ഒരു ചർച്ച അല്ലേ നമ്മൾ നടത്തിയത്.
അത് ഇമ്പോർട്ടൻ്റ്. അതെ അതെ
എനിവേ, ഈ ഒരു കണ്ടന്റ് എല്ലാവർക്കും ഉപയോഗപ്രദമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. മറ്റൊരു കണ്ടന്റുമായിട്ട് വീണ്ടും എത്താം അല്ലേ ഡോക്ടർ?
അതെ, തീർച്ചയായിട്ടും.
Okay, thank you doctor, thank you so much.
Thank you Aneesha, bye.